ASMA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പാലക്കാട് വന്നിരിക്കുകയാണ്. പാലക്കാട് മലകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രസം നോക്കി.
ഞങ്ങൾക്ക് നല്ല വീഡിയോസ് ഒക്കെ കിട്ടിയ.
നല്ല പ്രകൃതി ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. ഗൈസ്, ഫോറസ്റ്റ് പറയും.
ഇത് ഫോറസ്റ്റ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ നേരത്തെ പോണ്ട്, ഞാൻ പോണ്ട.
വാളയാർ ചെക്ക് പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
2 ദിവസം പോയിട്ടാ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് കഴിയണം.
വാളയാർ ചെക്ക് പോസ്റ്റ് കഴിയാൻ പോവുകയാണ്.
കേരള
കേരള ബോർഡ് ഇവിടം വരെ ഉള്ളൂ. ചെക്ക് പോസ്റ്റ് കഴിയണ്.
തമിഴ്നാട്.
തമിഴ്നാട്.
എത്താറായി.
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. മനോഹരമായ ഈ ഫോണിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, തേനാ നോക്കൂ ഗൈസ്, തവളയൊക്കെ പുക പറക്കുന്നു ഗൈസ്.
സമയത്ത്
അത് പറന്നു പോയിരിക്കുന്നു. Let's continue. കാണാനായി.
കഴിയുമ്പോൾ നമ്മുടെ
നിക്ക് നിക്ക് നിക്ക്. ഇല്ല. കിട്ടുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇത് കഴിഞ്ഞ്
ASMA'S VLOGിൽ സ്വാഗതം. അയ്യാന്റെ ബ്ലോഗിൽ
നോക്കൂ, ഈ ദൃശ്യങ്ങൾ മുഴുവനും.
വണ്ടി സൂപ്പർ ബൈക്കായിട്ട്.
ഇതാ നോക്കൂ ഗൈസ്, എന്നാ വലിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഫോണിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പിള്ളേര് നിർത്തണ്ടായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്. അത്
ഐശ്വര്യത്തിന്റെയും ഓണക്കാലത്തിന്റെ വരവാണ്.
നമ്മൾ
ഏവർക്കും എന്റെയും ഉജാല കുടുംബത്തിന്റെയും ഹൃദയം ഡിറ്റർജന്റ് അവതരിപ്പിക്കുന്നു
തമിഴ്നാട്.
അസ്മ
നേടാൻ അവസരം.
സ്റ്റുഡൻസ് കുറവായിരിക്കും, കാരണം കേരളത്തിൽ പിന്നെ സ്വാമി വിവേകാനന്ദ.
അവിടെ എല്ലാം ഇരിക്കുന്നു.
അതെ, യൂണിവേഴ്സിറ്റി എന്ന് പറയും.
ഓക്കെ.
തപ്പിയിട്ട് കൂട്ടണ്ടേ ഇവിടെ പമ്പ്.